I C S E സ്കൂളുകളുടെ ബോർഡായ Council for the Indian School Certificate എക്സാമിനേഷന്റെ karate championship അഞ്ചിന് മലപ്പുറം പ്രിയദർശിനി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും.
അപ്പൊ ഇത്തരം ഒരു ഇവന്റ് നമ്മൾ ഇതുവരെ കണ്ടക്ട് ചെയ്തിട്ടില്ല. നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സി സി ഐ എസ് സിയുടെ, നമ്മുടെ I C S E സ്കൂളുകളുടെ ഒരു അപ്പലേറ്റ് ബോഡിയാണ് Council for the Indian School Certificate Examination എന്ന് പറയുന്ന C I S C E. അവരുടെ ഒരു സോൺ കോമ്പറ്റീഷനാണ്, സോൺ ഇവന്റ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇത് നമ്മുടെ സോൺ എഫ് സോൺ ആണ്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള, കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ്, അതേപോലെ മലപ്പുറം ജില്ലയിലെ ഇരുപത്തി ഒന്ന് സ്കൂളുകളാണ് ഈ ഒരു സോണിനകത്ത് വരുന്നത്.
അഞ്ചിന് രാവിലെ ഒമ്പതിന് പി ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് I C S E സ്കൂളുകളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ സംബന്ധിക്കും. മലപ്പുറം കോഡൂർ I C S E public സ്കൂളിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ C H Abdul Sameer, K K Luthuf Rahman, P Sirajuddin, E C Aneesh Babu, A Fahad, K Vishnu Prasad തുടങ്ങിയവർ സംബന്ധിച്ചു.